Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസ് എന്തൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടുത്തി തരുമോ. നമ്മൾ ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോ. എന്നാലും നമ്മൾ ഇനിയും നമ്മുടെ പുതിയ ആൾക്കാർ നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയം, നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് ഏതൊക്കെ, അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ് ഒക്കെ ചോദിച്ചിട്ട്, റേറ്റ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിന് എന്തെല്ലാം ആവശ്യമുണ്ട്, അതിൻ്റെ പേരൊക്കെ എന്താണ്, കടയിൽ പോയി ചോദിക്കുമ്പോൾ എന്താണെന്ന് അറിയണില്ല. അങ്ങനെ അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് പ്ലെയറും കട്ടറുമാണ്. ഇത് സാധാരണ കട്ടറാണ്, ഇത് പ്ലെയർ റൗണ്ട് നോസ് പ്ലെയറാണ്. സാധാരണ പ്ലെയറുണ്ട്, അതിന് റേറ്റ് കുറവായിരിക്കും. ഈ ഒരു പ്ലെയറിന് അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കണം. കട്ടറിനായാലും നമുക്ക് റേറ്റ് ഉണ്ട്, ഇനി കൂടിയ കട്ടറും ഉണ്ട്. അപ്പോൾ ഈ കട്ടർ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. അത് അല്ല അല്ലാത്ത പക്ഷം നമുക്ക് ഇത് പെട്ടെന്ന് കംപ്ലയിൻറ്റ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതിൽ നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയൽ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വായ്ഭാഗം മുറിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ഇത് വെച്ച് മുറിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ അടുത്ത് വെറുതെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ യൂസ് ചെയ്യുന്ന രീതി അനുസരിച്ചിട്ടായിരിക്കും ഈ കട്ടറിൻ്റെ ഒരു ഈട് നിൽക്കുന്നത്. അപ്പോൾ കട്ടർ നന്നായിട്ട് ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. പരമാവധി നല്ല തിക്കായിട്ടുള്ള സംഭവങ്ങളൊന്നും ഈ കട്ടർ കൊണ്ട് കട്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, അതുപോലെ ഇത് പ്ലെയറാണ്, ഇത് റൗണ്ട് നോസ് പ്ലെയർ. ഇനി സാധാരണ പ്ലെയറുണ്ട്, അതിപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പം എൻ്റെ അടുത്തില്ല. ഇനി ഞാൻ എന്തായാലും കൊണ്ടുവരുമ്പോൾ നമ്മൾ വേറൊരു വീഡിയോയിൽ അത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് ഈ പ്ലെയറും ഈ കട്ടറുമാണ്, പിന്നെ കത്രിക. ഓക്കെ, ഇനി ഇനി നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യണത് eye pin, head pin, jump ring ഈ വക സംഭവങ്ങളാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് eye pin, head pin, jump ring ഇതൊക്കെ എന്താണെന്നുള്ളത് അറിയില്ല. ചിലർ I loop എന്ന് പറഞ്ഞ് പറയും. അപ്പോൾ ഐ പിന്നും ഐ ലൂപ്പും ഒക്കെ ഒന്ന് തന്നെയാണ്. അതെന്തുകൊണ്ടാണ്? ഇതാണ് നമ്മുടെ ഐ പിന്ന് എന്ന് പറയണത്. കണ്ടോ, ഇവിടെ ഒരു ഹോളുണ്ട് ഐ പിന്നിന്, ഇതിലൊരു ഹോളുണ്ട്. ഓക്കെ, ഇതാണ് ഇപ്പോൾ നമ്മുടെ ഐ പിൻ. ഇത് ഗോൾഡൻ കളറിലും സിൽവർ കളറിലും അതേപോലെ റോസ് ഗോൾഡ് ആ ഒരു ഐറ്റത്തിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ അടുത്തിപ്പോൾ ഗോൾഡനും സിൽവറും മാത്രമേ ഉള്ളൂ. റോസ് ഗോൾഡിൻ്റെ ഞാൻ വാങ്ങി വെച്ചിട്ടില്ല. കാരണം അത് നമുക്ക് ഈ ഒരു ഗോൾഡൻ ആയാലും റോസ് ഗോൾഡ് ആയാലും ഇങ്ങനത്തെ ഐറ്റംസ് പെട്ടെന്ന് കളർ പോകും. കാരണം ഇത് പ്ലേറ്റഡ് അല്ല, ഇത് പ്ലേറ്റഡ് അല്ല. സിൽവർ ആകുമ്പോൾ അത്ര പെട്ടെന്ന് കളർ പോവില്ല. നമുക്ക് പ്ലേറ്റഡ് ആണെങ്കിൽ അതിനനുസരിച്ചിട്ട് വില കൊടുക്കണം. പ്ലേറ്റഡ് നമ്മൾ വാങ്ങുമ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ വില കൊടുക്കണം. വില കൊടുത്താലേ പ്ലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് കിട്ടുള്ളൂ. നമുക്ക് പഠിക്കാനും ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കാണ് ഈ ഒരു ഐ പിന്നും ഹെഡ് പിന്നൊക്കെ നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, ജമ്പിങ്ങും ഒക്കെ ഈ ഒരു കുറഞ്ഞ ടൈപ്പിലുള്ളത് നമ്മളപ്പോഴാണ് യൂസ് ചെയ്യുക. അപ്പോൾ അപ്പോൾ ഞാനിതിൻ്റെ പ്ലേറ്റഡ് ആയിട്ടുള്ളത് അന്വേഷിക്കുമ്പോൾ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നമുക്ക് ഈട് നിൽക്കുന്നുണ്ട്. എന്നാലും നമുക്ക് നല്ല ഓർണമെൻറ്റ്സ് ഉണ്ടാക്കുമ്പോൾ ഈ വക സാധനങ്ങൾ പരമാവധി യൂസ് ചെയ്യുക. അതിപ്പോൾ നമ്മളുടെ അടുത്ത് തന്നെ എവിടെ നിന്നായാലും നമ്മൾ നോക്കിയിട്ട് പ്ലേറ്റഡ് ആണെങ്കിൽ മാത്രം യൂസ് ചെയ്യുക. പ്ലേറ്റഡ് അല്ലാത്തത് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് കളർ പോകും. ഇതൊന്നും പ്ലേറ്റഡ് ഐറ്റംസ് അല്ല. പ്ലേറ്റഡ് ഐറ്റംസ് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടില്ല. കാരണം നല്ല വില കൊടുക്കേണ്ടി വരും. ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം ഞാൻ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങിയിട്ട് അത് സ്വന്തം പ്ലേറ്റ് ചെയ്യാണ്. ഞങ്ങൾ വേറെ കൊടുത്തിട്ട് പ്ലേറ്റ് ചെയ്യിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പ് പറയുന്നത്. ഇതൊന്നും പ്ലേറ്റഡ് അല്ല. പ്ലേറ്റഡ് പക്ഷേ ഇത് ഈട് ഈടുണ്ടാവും, എത്ര നാൾ ഈടുണ്ടാവും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഇത് ഉപയോഗിച്ചവർക്കറിയാലോ, ഇപ്പോൾ എവിടെ നിന്ന് വാങ്ങിയതായാലും നമ്മൾ ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്നതായാലും പ്ലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസിന് നമുക്ക് നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. ഞാൻ ഇതിൽ വളയൊക്കെ കാണിച്ചു തരുന്നുണ്ട്, അത് ഞാൻ വ്യത്യാസം കാണിച്ചു തരാം, കറക്റ്റായിട്ട് വ്യത്യാസം കാണിച്ചു തരാം. പ്ലേറ്റഡ് ഐറ്റംസിന് നല്ല റേറ്റ് കൊടുക്കണം. നിങ്ങൾ കടയിൽ പോയി പ്ലേറ്റഡ് ആയിട്ടുള്ള മാലയോ വളയോ കമ്മലോ ഒക്കെ വാങ്ങി നോക്ക്, അപ്പോൾ അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് ഇടുന്ന സ്റ്റോണിൻ്റെ മാലകളൊക്കെ അതിൻ്റെ അറ്റത്ത് വരുന്ന ആ ബാക്ക് ചെയിൻ പെട്ടെന്ന് കളർ പോകും, പക്ഷേ നിങ്ങൾ വില കൊടുക്കുന്നില്ലേ? അപ്പോൾ അത് അതാ പറഞ്ഞത്, അങ്ങനെയുള്ള മെറ്റീരിയൽസ് എന്തായാലും ഇങ്ങനെ നമുക്ക് ഫാൻസി ആയിട്ട് ഇടുന്നതിന് കൂടുതലും ഇത് തന്നെയാണ് യൂസ് ചെയ്യുക. ഇതിൻ്റെ പ്ലേറ്റഡ് കിട്ടണമെങ്കിൽ എന്തായാലും നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. അത് അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. ഇതിൽ ഇത് ഹെഡ് പിന്നാണ്. ഹെഡ് പിൻ ഒരു മുട്ടുസൂചി പോലെയാണ് ഇരിക്കുക. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഈട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ സിൽവറും നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഇതാണ് ഹെഡ് പിന്ന്. ഓക്കെ, I പിന്നും ഹെഡ് പിന്നും. അപ്പോൾ ഞാനിതിൻ്റെ ജമ്പറിങ് കാണിച്ചു തരാം. ഇതാണ് സിൽവർ കളറിലുള്ള ജമ്പറിങ്, അതായത് സൈഡിലൊക്കെ ഇടാൻ പറ്റിയതും പിന്നെ കണക്ടറായിട്ട് യൂസ് ചെയ്യാനൊക്കെ. ഇത് ഇതിൻ്റെ ഗോൾഡൻ കളറാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സൈസിലുള്ളതും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഇത് ചെറിയ സൈസിലുള്ള ജമ്പറിങ് ആണ്. പക്ഷേ ഇത് പെട്ടെന്ന് നമുക്ക് കളർ പോകുന്നതായിട്ട് തോന്നും. ഇതിന് അത്രയേ റേറ്റ് ഉള്ളൂ. നിങ്ങൾ ഇപ്പോൾ എവിടെ നിന്ന് വാങ്ങിയാലും ട്വൻറ്റി ഫൈവ് ഗ്രാമിന് തേർട്ടി റുപ്പീസ് അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ഗ്രാമിന് ട്വൻറ്റി ഫൈവ് റുപ്പീസ്, ഈ ഒരു റേറ്റ് കൂടുതൽ എന്തായാലും വാങ്ങുന്നുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചിട്ടാൽ മിക്കവാറും കളർ പോകുന്നത് തന്നെയായിരിക്കും. പിന്നെ ഈ ജമ്പറിങ് ഞാൻ എന്നിട്ട് ഇതേപോലെ പ്ലേറ്റഡ് കിട്ടുമെന്ന് അറിയാനായിട്ട് കട്ടിംഗ് റിംഗ് ആയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് നല്ല റേറ്റ് ഉണ്ട് നമുക്ക്. ഇതാണ് ജമ്പറിങ്ങിന് പകരം യൂസ് ചെയ്യുന്ന കട്ടിംഗ് റിങ്. ഇത് നമുക്ക് നല്ല ഈട് നിൽക്കും. ഇത് മൈക്രോൻ്റെ ആണ്. അതാണ് വ്യത്യാസം. ജമ്പറിങ് നമ്മൾ അത് യൂസ് ചെയ്യുമ്പോൾ നമുക്കത്ര ഈട് നിൽക്കില്ല, പക്ഷേ ഇത് ഈട് നിൽക്കും. ഇതിന് നല്ല റേറ്റ് ഉണ്ട്. നമ്മൾ നല്ല വില കൊടുത്താൽ തന്നെ ഒരു ഗ്രാമിന് തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്. ഗ്രാം അളവ് ഒരു ഗ്രാമായിട്ടേ കൊടുക്കുള്ളൂ. മറ്റേത് നമ്മൾ ഇരുപത്തഞ്ച് ഗ്രാം ആണ് കൊടുക്കുന്നത്. ഇത് ഒരു ഗ്രാം രണ്ട് ഗ്രാം അങ്ങനെയായിട്ടാണ് എടുക്കുന്നത്. ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഈട് നിൽക്കുന്നുണ്ട്. ഓക്കെ, അതാണ് വ്യത്യാസം. നമ്മൾ പ്ലേറ്റഡ് അനുസരിച്ച് ആവശ്യപ്പെട്ട് പോകുമ്പോൾ റേറ്റ് കൊടുക്കണം. നമ്മളോട് വില ചോദിക്കും. വില ചോദിച്ചിട്ടൊക്കെ നമ്മൾ കൊടുക്കും, വാങ്ങും. എല്ലാവരും നമ്മുടെ അടുത്തുനിന്ന് വാങ്ങും. എന്നിട്ട് പറയും ഇത് കളർ പോയല്ലോ എന്ന് ചോദിക്കും. മിക്കവാറും പേര് അങ്ങനെ കംപ്ലയിൻറ്റ് പറയും. അപ്പോൾ ഞാൻ പക്ഷേ കൊടുക്കുന്നവർക്ക് ഞാൻ വിവരം പറഞ്ഞാണ് കൊടുക്കല്. ഗോൾഡ് ഐറ്റംസിനൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഉറപ്പ് പറയാൻ പറ്റുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലേറ്റഡ് വാങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. പക്ഷേ ഈ വക ഐറ്റംസ് നമുക്ക് ഉറപ്പ് ആർക്കും ഉറപ്പ് പറയാൻ പറ്റില്ല. എത്ര ഉറപ്പ് പറഞ്ഞാലും ഏറി വന്ന മൂന്ന് ദിവസം അതല്ലെങ്കിൽ ഒരാഴ്ച, അത് വിട്ട് എന്തായാലും ഈ ഐറ്റംസ് ഒന്നും നിൽക്കില്ല എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. പക്ഷേ നമ്മൾ നല്ല സാധനങ്ങൾ പ്ലേറ്റഡ് ആയിട്ടുള്ളത് വാങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മൾ കാശ് കൊടുത്ത് തന്നെ വാങ്ങണം. നല്ല റേറ്റ് കൊടുത്ത് തന്നെ വാങ്ങിയാലാണ് നല്ല ഐറ്റംസ് കിട്ടുള്ളൂ. പക്ഷെ അത് നമ്മൾ അത്ര റേറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ ഇത്രേ രൂപയുണ്ടോ എന്ന് ചോദിക്കും. ഓരോരുത്തരുടെയും ഓരോരുത്തരും മെസ്സേജ് അയക്കുന്നതാണ്, അതിനൊക്കെ ഇത്ര രൂപയുണ്ടോ എന്ന്. ഒരു കാര്യം ചെയ്യുക, ഇങ്ങനെ ചോദിക്കുന്നവർക്ക് നേരിട്ട് ഷോപ്പുകളിൽ പോയിട്ട് അന്വേഷിച്ചിട്ട് വാങ്ങിച്ചു നോക്കട്ടെ, അപ്പോൾ അവർക്കറിയാൻ പറ്റും. അല്ലാതെ ജ്വല്ലറി മേക്കിങ്ങിനെ പറ്റി അറിയുന്നവർക്കറിയാം ഇത് എങ്ങനെയാണ് ഈ മെറ്റീരിയൽസിൻ്റെ സംഭവങ്ങളെന്ന് അറിയാൻ പറ്റും, അറിയുന്നവർക്കറിയാൻ പറ്റും. അപ്പോൾ ഞാൻ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്നത് ഓരോരുത്തരും മെസ്സേജ് അയച്ച് ഇന്നത് എത്രയാണ് ഇന്നത് എത്രയാണെന്ന് ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ടാണ് ഇത്ര വിലയുണ്ടോയെന്ന്. അപ്പോൾ പ്ലേറ്റഡ് ഐറ്റംസിന് എന്തായാലും നമ്മൾ റേറ്റ് കൊടുക്കണം. അല്ലാത്തതിന് ഈ ഒരു റേറ്റിൽ നമുക്ക് കിട്ടും. പിന്നെ മൈക്രോൻ്റെ ഐറ്റംസ് ഒന്നും പെട്ടെന്ന് നമുക്ക് കളർ പോകില്ല. സൈക്രിബേഡ് മൈക്രോൻ്റെ ഐറ്റംസ് ഒന്നും പെട്ടെന്ന് കളർ പോകില്ല. അതിലും ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്ന കാലമാണിപ്പോൾ. നമുക്ക് വിശ്വസിച്ചൊന്നും വാങ്ങാൻ പറ്റില്ല, എല്ലാത്തിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നുണ്ട്. പക്ഷേ നമ്മളത് വിശ്വസിച്ച് വാങ്ങും. നമ്മൾ നല്ല റേറ്റ് കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. കസ്റ്റമേഴ്സിന് അതനുസരിച്ച് നമ്മൾ നല്ല രീതിയിൽ കുറച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. നമുക്ക് കിട്ടുന്നതനുസരിച്ച് നമ്മൾ കുറച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമുക്ക് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. അപ്പോൾ ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഇതാ, ഇത് നമ്മുടെ സിൽവർ കളറിലുള്ള ബ്രേസ്ലെറ്റിൻ്റെ ഹുക്കാണിത്. ബ്രേസ്ലെറ്റിന് ഉപയോഗിക്കാം, ചിലർ മാലക്കൊക്കെ യൂസ് ചെയ്യലുണ്ട്. ഇതിൻ്റെ ഗോൾഡ് നമുക്ക് അവൈലബിൾ ആണ്. ഗോൾഡ് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അതാണ് കൈ ചെയിൻ്റെ ബ്രേസ്ലെറ്റിൻ്റെ ഹുക്ക് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് back thread, back back chain. Back chain നമുക്ക് സിൽവറിലും അത്യാവശ്യം നീളമുണ്ട്. ഇതാ ബാക്ക് ചെയിൻ സിൽവറിലും ഗോൾഡനിലും അവൈലബിൾ ആണ്. ഇതാ ഗോൾഡൻ്റെ ആണിത്. ഗോൾഡനിലും സിൽവറിലും നമുക്ക് അവൈലബിൾ ആണ്. ഇനി വരുന്നത് നമ്മുടെ ഫിഷ് ലോക്ക്. ഇത് നമുക്ക് മാലയ്ക്കും കൈ ചെയിനൊക്കെ യൂസ് ചെയ്യാം. ഇത് കുറച്ച് വലിയ ടൈപ്പാണ്. ഇതിൻ്റെ തന്നെ ഗോൾഡ് നമ്മുടെ അടുത്തുണ്ടായിരുന്നു, അത് തീർന്നതാണ്. ഇത് കുറച്ച് ചെറിയ ടൈപ്പാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനത്തെ ചെറിയ ടൈപ്പാണ് കിട്ടിയത്. ഇപ്പോൾ ഇതുവരെ നമുക്ക് വലുത് കൊടുക്കാനുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ചെറിയ ടൈപ്പിലുള്ളതാണ് ഉള്ളത്. ഇത് കുറച്ച് വലിയ ടൈപ്പാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതേപോലെയുള്ള കമ്മലിൻ്റെ റിംഗ് ബേസുകൾ. ഇതും വലിപ്പം അനുസരിച്ചിട്ടൊക്കെയാണ്. ഇതിൻ്റെ പല വലിപ്പത്തിലുള്ളതുണ്ട്, വലുതുണ്ട്, ചെറുതുണ്ട്, മീഡിയം സൈസ് ഉണ്ട്. ഇത് കണ്ടോ, ഇത് ചെറിയ സൈസാണ്, പക്ഷേ ഇത് നല്ല വലിയ സൈസാണ്. ഒരു ഇടത്തരം സൈസാണത്. അങ്ങനെ രണ്ട് മൂന്ന് സൈസിലുള്ളത് നമുക്ക് അവൈലബിൾ ആണ്. ഏറ്റവും ചെറിയ സൈസിലുള്ളത് ഇപ്പോൾ നമ്മളുടേത് തീർന്നിരിക്കുകയാണ്. ഇനി വരുന്നതാണ് ഇതുപോലെയുള്ള ചെയിനുകൾ. ഇത് ഈ ചെയിനും നമുക്ക് റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഇതൊക്കെ നമുക്ക് കുറച്ച് ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഇത് കുറച്ച് നാൾ നിൽക്കുന്നുണ്ട്. ഇത് നമ്മൾ പ്ലേറ്റ് ചെയ്താലും കുറച്ചധികം നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ പ്ലേറ്റ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് കൂടും. ഇത് ഞാൻ പ്ലേറ്റ് ചെയ്ത് വെച്ചതല്ല, പക്ഷേ ഇത് അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു ഗോൾഡൻ ചെയിൻ എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ തന്നെ സിൽവർ ചെയിൻ ഉണ്ടായിരുന്നു, അതിപ്പോൾ നമ്മുടെ അടുത്ത് തീർന്നിരിക്കുകയാണ്. പിന്നെ വരുന്നത് റോസ് ഗോൾഡിൻ്റെ ചെയിൻ. ഇതും നമ്മൾ ഷോപ്പിൽ ചോദിച്ചപ്പോൾ അത്ര പെട്ടെന്നൊന്നും കളർ പോകു പോകണില്ല എന്നാണ് പറഞ്ഞത്. ഞാനപ്പോൾ കുറച്ച് എടുത്തു നോക്കിയതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്ര പെട്ടെന്നൊന്നും കളർ പോകുന്നില്ല എന്ന്. അപ്പോൾ ഞാനിതിൻ്റെ ഫിഷ് ലോക്കൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് ചിലപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തിട്ടില്ല. കൊണ്ടുപോയൊരു കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇനി ഇത്രയും കൂടി ഉള്ളൂ, നമ്മൾ എടുത്തിട്ട് ബാക്കി ബാലൻസ് ഇത്രയും കൂടി ഉള്ളൂ. ഓക്കെ, മൂന്ന് ടൈപ്പിലുള്ളത് നമ്മൾ എടുത്തിരുന്നു, റോസ് ഗോൾഡിൻ്റെ ചെയിനും ആ ഒരു സാധാരണ ചെയിനും. പിന്നെ വരുന്നത് ഇതൊക്കെ അറിയാലോ, മാലയുടെ ഹുക്ക്. അതുപോലെ ഇത് മിഡിൽ പ്ലേറ്റ് ആണ്. ടു ഹോൾ ഉണ്ട്, ത്രീ ഹോൾ ഉണ്ട്. ഇതിൻ്റെ സിക്സ് ഹോൾ വരുന്നത് വരെ ഉണ്ട്. ഇത് ത്രീ ഹോളാണ്. പിന്നെ അതിൻ്റെ ടു ഹോളാണ് മിഡിൽ പ്ലേറ്റ്. ഇത് ടു ഹോള്. ഇത് ഇത് നമ്മൾ എസ് ഹുക്കാണ്. ഇത് ഞാൻ പ്ലേറ്റ് ചെയ്തത് വാങ്ങിയതാണ്. ഇത് അത്യാവശ്യം നാൾ നിൽക്കുന്നുണ്ട്. ഇതിനതനുസരിച്ചിട്ട് റേറ്റ് ഉണ്ട്. ഒരെണ്ണം തന്നെ നല്ല വില കൊടുക്കണം, പത്ത് പന്ത്രണ്ട് രൂപ വില കൊടുക്കണം ഇത് ഒരെണ്ണത്തിന്. അപ്പോൾ അതാ പറഞ്ഞത്, ഈ ഒരു ചെറിയ സംഭവത്തിനാണ് പന്ത്രണ്ട് രൂപ. അപ്പോൾ പ്ലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസിന് നമ്മൾ റേറ്റ് കൊടുക്കണം. ഇത് അത്യാവശ്യം നിലനിൽക്കുന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മുടെ അടുത്ത് വളരെ കുറച്ച് പീസേ ഉള്ളൂ, ഇത് ഇത്രയും കൂടി ഉള്ളൂ. ഇനി അത് തീർന്നതാണ്. പിന്നെ വരുന്നത് ഇതിൻ്റെ ത്രീ ഹോൾ, ഈ സ്റ്റോൺ വെച്ചിട്ടുള്ള ത്രീ ഹോൾ പടി.
പിന്നെ അതുപോലെ വരുന്നത് കമ്മലിൻ്റെ ഫ്ലവർ സ്റ്റഡിൻ്റെ ബേസുകളാണിത്. ഇത് നമ്മുടെ അടുത്ത് ഈ ഒരു മോഡൽ സിൽവറും അതേപോലെ ഗോൾഡൻ കളറിലുള്ളത് ഈ ഒരു മോഡലാണ്. ഇതിൻ്റെ നടുക്ക് ഏതെങ്കിലും ബീഡോ സ്റ്റോണോ ഇട്ടിട്ട് ഇതിങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കുക, ചുറ്റും ബീഡ് വർക്ക് ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരു മോഡലാണ്. അതുപോലെ മോതിരത്തിൻ്റെ ബേസ്, റിംഗ് റിംഗ് ബേസ് നമുക്ക് ഇതേ ഉള്ളൂ, ബാക്കി കഴിഞ്ഞതാണ്. ഇത് നമുക്ക് ഒട്ടിച്ചിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ, കെട്ടിയിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നതല്ല. ഫെൽറ്റ് ഷീറ്റിൽ എന്തെങ്കിലും നമുക്ക് ഡിസൈൻ ചെയ്തിട്ട് ഇതിലേക്ക് വെച്ച് ഒട്ടിച്ച് കൊടുക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ വരുന്നത് ഇത് സ്റ്റോൺ ബോളുകളാണ്. ഇത് സിൽവർ കളറിലുള്ളതാണ് സ്റ്റോൺ ബോൾ. നമ്മുടെ അടുത്ത് ഗോൾഡൻ കളറിലുണ്ടായിരുന്നു, അത് കഴിഞ്ഞതാണ്. ഇതിപ്പോൾ സിൽവർ കളറിലുള്ള സ്റ്റോൺ ബോൾസ് ആണ്. ഇനി നമുക്ക് വരുന്നത് പാലക്കയുടെ ലോക്കറ്റ് ടൈപ്പ്, പാലക്കയുടെ ഇതുപോലെയുള്ള ലോക്കറ്റാണ്. നമ്മുടെ അടുത്ത് തീർന്നതാണ്. ഇപ്പോൾ ഇനി നാല് പീസും കൂടിയേ ഉള്ളൂ, ഇനി വരും. ഇപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓൺ ആകുമ്പോഴത്തേന് നമ്മുടെ ഈ വക ഐറ്റംസ് ഒക്കെ നമ്മൾ വീണ്ടും റീ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇതിൻ്റെ ലോക്കറ്റ് രണ്ട് ടൈപ്പിൽ, ഇതും നല്ല റേറ്റ് വരുന്നുണ്ട്. ഇത് ഈ ഒരു റൗണ്ട് ഷേപ്പിലും ഇതിന് വേറൊരു ഈ ഒരു ഷേപ്പുമാണ്. അങ്ങനെ രണ്ട് ഷേപ്പിലുള്ള ലോക്കറ്റ്, പാലക്കയുടെ ലോക്കറ്റ്. പിന്നെ അതിലേക്ക് വരുന്ന കുങ്കുരു, കുങ്കുരു നമുക്ക് റെഡ് ഉണ്ട്, ഗ്രീൻ, അതേപോലെ വൈറ്റ്, ഗോൾഡ് എന്തായാലും തീർന്നു തുടങ്ങിയിട്ടുണ്ട്, കുറച്ചേ ഉള്ളൂ കുങ്കുരു. പിന്നെ നമുക്ക് അതിൽ വരുന്നത് ചാംസ്. ഇതും ചെറിയ ചെറിയ ചാംസാണ്, അത്യാവശ്യം മൂവിങ് ഉള്ള ഐറ്റാണിത്. നല്ല ചെറിയ ചെറിയ ചാംസാണ്. ബട്ടർഫ്ലൈയും അതേപോലെ ഹേർട്ട് ഷേപ്പുമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇത് ബട്ടർഫ്ലൈ ചാംസാണ്. ഇതും നല്ല മൂവിങ് ഉള്ള ഐറ്റാണ്. നമുക്ക് ബ്രേസ്ലെറ്റ് ഇതിലായാലും ഇതിലായാലും ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ചോക്കർ സ്റ്റോൺസ്, ചോക്കർ സ്റ്റോൺസ് നമുക്ക് തീർന്നതാണ്, രണ്ട് ദിവസത്തിനുള്ളിൽ എത്തും. ഇതാ ഇത് ഒരു ടു ലെയർ ഒക്കെ ആയിട്ട് മാലകൾ ചെയ്യുമ്പോൾ നമുക്ക് ചോക്കർ ചോക്കറായിട്ട് യൂസ് ചെയ്യാം, ചോക്കറിന് യൂസ് ചെയ്യാൻ പറ്റും. ഇതും ഇതും ടു ഹോളേ ഉള്ളൂ. ചോക്കർ ഉണ്ടാക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വരുന്നത് പിന്നെ വരുന്നത് ഗിയർ ലോക്കാണ്. ഗിയർ ലോക്ക് ഭയങ്കര വിലയുള്ളൊരു സംഭവമാണ്. കണ്ടാലൊരു കുഞ്ഞനാണ്, പക്ഷേ ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കണം, നല്ല സൂക്ഷിച്ചത് ഉപയോഗിക്കണം. അതുപോലെ നമ്മുടെ അടുത്ത് ഗോൾഡും ഇതിൻ്റെ സിൽവറും അവൈലബിൾ ആണ്. നല്ല റേറ്റ് കൊടുക്കണം നമുക്ക് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ. പിന്നെ വരുന്നത് സമൂസ, സമോസ ചേടപ്പെട്ടി അങ്ങനെ എന്തോ പറയും. ഓരോ നാട്ടിലും ഓരോ ഇതാണല്ലോ പറയുക. ഇത് ഇത് ത്രീ ലെയർ ആയിട്ടുള്ളതുണ്ട്. ഇപ്പം നമ്മുടെ അടുത്തുള്ളത് ത്രീ ലെയർ ആയിട്ടുള്ളതാണ്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു പാലക്കയുടെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതിൽ നോക്കിയാൽ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റും. പിന്നെ നമുക്ക് സ്റ്റോൺസ്, കുന്തൻ സ്റ്റോൺസുകളൊക്കെ ഇതേപോലെയുള്ള സ്റ്റോൺസുകൾ നമുക്ക് സെപ്പറേറ്റ് വാങ്ങിയാൽ കമ്മലോ അതൊക്കെ ചെയ്യുമ്പോൾ ഒട്ടിച്ച് ഒട്ടിച്ച് കൊടുക്കാം. അതിൻ്റെയൊക്കെ വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, വീഡിയോസ് വരുന്നതായിരിക്കും. പിന്നെ വരുന്നത് നമ്മുടെ ബീഡ് ക്യാപ്പാണിത്. ഇത് നമുക്ക് കമ്മലൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ജിമിക്ക് പോലെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആണ്. പിന്നെ ഇത് മാത്രം വെച്ചിട്ട് നമുക്കിങ്ങനെ തട്ട് തട്ടായിട്ട് ജിമിക്കൊക്കെ ചെയ്തെടുക്കാം, സോറി ഹാങ്ങിങ്സ് ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഇത് ഹെയർ ബ്രൂച്ചൊക്കെ ഉണ്ടാക്കാനായിട്ട്, സോറി ആ ഹെയർ ബ്രൂച്ചല്ല, നമ്മുടെ ഹെയർ പിന്നുകളല്ലേ, മഫ്തൊക്കെ കുത്തുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നുകൾ യൂസ് ചെയ്യില്ലേ, സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ള പിന്നുകൾ. അപ്പോൾ അതല്ലെങ്കിൽ സാരിയൊക്കെ ചുറ്റുമ്പോൾ അതിൽ നമ്മൾ സ്റ്റോണിൻ്റെ ഒക്കെ വെച്ച് ഒട്ടിക്കുകയും ഒക്കെ ചെയ്യില്ലേ, അതിൻ്റെ പിന്നാണിത്. ഈ പിന്ന് നമ്മുടെ അടുത്തുണ്ട്.
അപ്പോൾ കട്ടിംഗ് റിങ് ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു. ഇത് മെമ്മറി വയർ നമ്മുടെ അടുത്ത് ഗോൾഡൻ ആണ്, സിൽവർ നമുക്ക് കിട്ടിയിട്ടില്ല. രണ്ട് ദിവസത്തിനുള്ളിൽ മിക്കവാറും എത്തും. മെമ്മറി വയർ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഇതേപോലെയുള്ള സ്റ്റാറിൻ്റെ ചാംസുകൾ. പിന്നെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാനൊക്കെ ആയിട്ട് ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂവോ അല്ലെങ്കിൽ D eight thousand, E eight thousand, പിന്നെന്താണ് സ്റ്റിക്ക് ഫാസ്റ്റ് ഏറ്റവും നല്ല ഗ്ലൂ ആണ്. സ്റ്റിക്ക് ഫാസ്റ്റ് മെറ്റൽ ഒട്ടിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സ്റ്റിക്ക് ഓർണമെൻറ്റ്സ് മേക്കിങ്ങിന് എൻ്റെ അഭിപ്രായത്തിൽ സ്റ്റിക്ക് ഫാസ്റ്റ് ആണ് ഏറ്റവും നല്ലത്. അതുപോലെ പിന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് jewellerymaking thread. ഇതിൻ്റെ ചെറുതാണ് നമ്മളടുത്ത് നമ്മൾ സെയിൽ സെയിൽ ചെയ്യുന്നത്. ഇത് വലിയ പീസ് ഞാൻ ഒരെണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ, കാരണം ഇതിന് നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കത് സെയിൽ ചെയ്യുമ്പോൾ ഇത്ര വില കൊടുത്താരും വാങ്ങിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറിയ സൈസാണ് വാങ്ങി വെച്ചിട്ടുള്ളത്. പിന്നെ വരുന്നത് ബെൻഡ് ട്യൂബ്. ബെൻഡ് ട്യൂബ് നമുക്ക് ഗോൾഡനും സിൽവറും ഉണ്ട്. ഇനി ഇതിൻ്റെ തന്നെ വേറൊരു വേർഷനാണ് സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ട്യൂബാണിത്. ഇതിനും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് വരുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ ഗോൾഡൻ്റെ സ്റ്റോൺ, നമുക്ക് സ്റ്റോൺ ബോൾ ഉണ്ടായിരുന്നില്ലേ, അത് ഇതാ ഈ ഒരു പീസാണ്. നമ്മുടെ അടുത്ത് തീർന്നതാണ്, അത് ചെറുതായിരുന്നു. ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള സിൽവറിൻ്റെ വലിയ ടൈപ്പാണ്. പിന്നെ വരുന്നത് ഇതേപോലെയുള്ള ബോക്സ് ടൈപ്പ് പാലക്ക സെറ്റ്. ഇതും നമുക്ക് നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് അറിയാത്തവർ അതൊന്ന് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കുക. ഇത് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രീനും റെഡും ആണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. പിന്നെ വരുന്നത് two hole kundans. Two hole kundan red ഉണ്ട്, ഗ്രീൻ, പിങ്ക്, പിന്നെ ഇതൊരു rainbow colour. Red, green, pink, rainbow colour, ഇങ്ങനെ നാല് കളേഴ്സ് ഇപ്പോൾ നമ്മൾക്ക് ഉണ്ട്. അതുപോലെ ഫോർ ഹോൾ കുന്തൻ രണ്ടെണ്ണം, വൈറ്റും റെഡും നമ്മുടെ അടുത്ത് തീർന്നതാണ്, വേറെയും കളേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ വരുന്നത് double stone kundan. Double stone kundan എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഡബിൾ സ്റ്റോണിൻ്റെ കുന്തനുള്ളൂ. ഇതാ രണ്ട് ടൈപ്പ്, രണ്ട് സൈഡിലും സ്റ്റോൺ വരുന്നുണ്ട്. അതുപോലെ മൂന്ന് ഹോളും, ത്രീ ഹോൾ കുൻ ത്രീ ഹോൾ കുന്തനല്ല, മൂന്നല്ല, ഇതിൻ്റെ ഈ അറ്റത്തും ഇവിടെയും ഒരേ ഹോളുണ്ട്. അതേപോലെ ഇതിൻ്റെ നടുക്കും ഹോളുണ്ട്. ഇത് ശരിക്കും ഡബിൾ സ്റ്റോൺ കുന്തനാണ്. ത്രീ ഹോൾ കുന്തൻ നമുക്ക് ഈ ടു ഹോൾ പോലെ തന്നെ, ടു ഹോളല്ല ഫോർ ഹോളിൻ്റെ പോലെ മൂന്ന് സൈഡിലാണ് നമുക്ക് ഹോൾ ഉണ്ടാവുള്ളൂ. ഇതിനും ത്രീ ഹോളെന്ന് പറയാറുണ്ട് തോന്നുന്നു എനിക്ക്. ഞാൻ ഡബിൾ സ്റ്റോൺ കുന്തൻ എന്നാണ് പറയല്, അങ്ങനെ ചോദിച്ചാണ് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങല്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇത് ഡബിൾ സ്റ്റോൺ ആണ്, പിങ്ക് കളറ്. പക്ഷേ ഇത് ഒരു സ്ഥലത്ത് ഒരു ഭാഗത്ത് സ്റ്റോണും ഒരു ഭാഗത്ത് പേളും അങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതാ ഇതൊരു ഗ്രീൻ കളറാണ്, പേളും സ്റ്റോണും കൂടിയിട്ട്. അതിൻ്റെ വേറൊരു കളറാണിത്, ബ്ലാക്കും. നമ്മുടെ അടുത്ത് വൈറ്റും ഗ്രീനും അതേപോലെ ബ്ലാക്കും വൈറ്റും അങ്ങനെ ആ ഒരു കളർ കോമ്പിനേഷനാണുള്ളത്. പിന്നെ നമുക്ക് വരുന്നത് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കലുണ്ട് കെട്ടുകമ്പി. ഇത് നമ്മൾ കടയിൽ ചോദിച്ചപ്പോൾ പ്ലേറ്റഡ് ആണെന്നാണ് പറഞ്ഞത്, പെട്ടെന്ന് കളർ പോവില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ യൂസ് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല ഇതുവരെ. ഇതും റേറ്റ് വരുന്നുണ്ട്. കെട്ടുകമ്പി എന്ന് പറയാം. മുമ്പ് മുമ്പ് jewellerymaking ഒക്കെ ചെയ്തിരുന്ന ആൾക്കാർ ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്യൂസ്റ്ററിൻ്റെ ആ ഒരു കമ്പി വെച്ചിട്ട് കെട്ടുന്ന ആ ഒരു യൂസിനാണ് കൂടുതൽ ഇത് ഉപയോഗിക്കുക. നമുക്ക് ഇടയിൽ മുത്ത് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇത് കെട്ടി വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ഇതാണ് ഫ്യൂസ്റ്റർ, സിൽവറും ഗോൾഡും. ഇപ്പോൾ ഇത് നമുക്ക് തീർന്നതാണ്, ഇനി ആകെ ഇത്ര പീസും കൂടിയേ ഉള്ളൂ. അതുപോലെ ഇത് ക്ലിപ്പ് സ്റ്റോൺ ആണ്, ഇതിന് ഡബിൾ ഹോളാണിതാ. ഇതുപോലത്തെ സ്റ്റോൺ മാലയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് മാല. അതേപോലെ മെമ്മറി വയറിൽ കൊടുത്തിട്ട് കൊടുക്കാനും ഒക്കെ നന്നായിട്ടുണ്ടാവും.
ഇത് നമ്മുടെ ബാക്ക് ത്രെഡ്. ഇതിൻ്റെ ഇവിടെ ഹുക്ക് വരുന്ന ടൈപ്പാണ് നമ്മുടെ അടുത്തുള്ളത്, ഫിഷ് ലോക്ക് വരുന്ന ടൈപ്പ്. പിന്നെ ഇത് വരുന്നത് ബോൾ ചെയിൻ. ഇത് നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിൽ എന്തെങ്കിലും ഇപ്പോൾ നമുക്കിങ്ങനെ റൗണ്ടിൽ വെച്ച് ഒട്ടിച്ച് കൊടുക്കാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും ബീഡ് നടുക്ക് വെച്ചിട്ട് ഇത് സൈഡിലും ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്ത് വേറൊരു ഡിസൈനാക്കി എടുക്കാനൊക്കെ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു ബോൾ ചെയിനാണ്. മാല ഉണ്ടാക്കുമ്പോൾ എന്തായാലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ ഇടയിൽ ഹോളുള്ള ടൈപ്പല്ല. ഹോളുള്ള ടൈപ്പ് ആണെങ്കിലാണ് നമുക്ക് മാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ പുറത്ത് ഇട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇത് ഒട്ടിച്ച് കൊടുക്കുന്ന രീതിയിൽ ചെയ്യുന്നതിന് ഈ ഒരു ബോൾ ചെയിന് വളരെ യൂസ്ഫുള്ളാണ്. ഹോളുള്ള ടൈപ്പാണ് നമുക്ക് മാലയിലൊക്കെ ചെയ്യണമെങ്കിൽ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വേറെ ബീഡ്സൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനൊക്കെ മാലയുള്ള ടൈപ്പിലാണ് പറ്റും, സോറി ഹോളുള്ള ടൈപ്പിലാണ് പറ്റുക. ഇതേപോലെ ഹോളുള്ളത്. ഇത് നമ്മുടെ പേൾ ബീഡ് ചെയിനാണ്. ഇതിന് കണ്ടോ ഇതിൽ ഹോളുണ്ട്. അപ്പോൾ നമുക്കിത് വേറെ എന്തെങ്കിലും കണക്ട് ചെയ്ത് കൊടുക്കണമെങ്കിലൊക്കെ ചെയ്യാൻ പറ്റും. ലെയറായിട്ട് ചെയ്യുമ്പോഴും ഒക്കെ കണക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇത് പേൾ ബീഡ് ചെയിൻ. ഇത് നമുക്ക് നമ്മുടെ അടുത്ത് ഈ വൈറ്റ് പേളിൻ്റെ ചെയിനാണുള്ളത്. അതേപോലെ നമുക്കുള്ളത് സ്റ്റോൺ ചെയിനും അവൈലബിൾ ആണ്. സ്റ്റോൺ ചെയിൻ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഈ ഒരു കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ കാറ്റലോഗിലുണ്ട്. ഇപ്പോൾ നമ്മുടെ അടുത്ത് ഈ ഒരു കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് ജിമിക്കയുടെ ഇതുപോലെയുള്ള മോൾഡുകൾ, സിൽക്ക് ത്രെഡൊക്കെ വെച്ച് ചെയ്യുന്ന ചെയ്യാനായിട്ടുള്ള മോൾഡുകൾ, സിൽക്ക് ത്രെഡും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കരിമണി, ഇതൊരു ബൈക്കോൺ ബീഡ്, ബൈക്കോൺ ക്രിസ്റ്റൽ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പിലുള്ളതാണ്. ഈ ഒരു ഷേപ്പാണ് ഇതിന് വരുന്നത്. പാദസരത്തിനൊക്കെ നമ്മൾ ഇത് യൂസ് ചെയ്തിട്ട് ചെയ്യും. അതുപോലെ തന്നെ ഇതും ഇത് വേറൊരു ടൈപ്പാണ്. ഇതാ ഇതൊരു ഉരുണ്ടിട്ട് നമ്മൾ കട്ടിംഗ് ഒക്കെ വന്നിട്ടുള്ളൊരു ഷേപ്പാണ്. ഇത് കുറച്ച് വലിയ ടൈപ്പാണ്. ഇതിൻ്റെ ചെറിയ സൈസ് നമുക്കുണ്ട്. അത് ബ്ലാക്ക് കളർ. പിന്നെ വരുന്നത് ഈ ബൈക്കോൺ ടൈപ്പിൽ ഗ്രീൻ, നല്ല ഷൈനിങ് ആയിട്ടുള്ളൊരു ഗ്രീൻ കളറാണിത്. നല്ല ഭംഗിയുണ്ടാവും ഇത് വെച്ച് നമ്മൾ ഓർണമെന്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ. ഷൈനിങ് ആയിട്ടുള്ളൊരു ഗ്രീൻ കളറാണ്, തിളങ്ങുന്നുണ്ട്. രാത്രിയിലൊക്കെ നല്ല തിളക്കമായിരിക്കും. ഇതാ ഇങ്ങനെ അടുപ്പിച്ച് മാലയൊക്കെ കെട്ടിയിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമുക്ക് ഇതേപോലെയുള്ള സിൽവർ ചാംസ്, അതേപോലെ സിൽവർ ബോൾസ് ഒക്കെ അവൈലബിൾ ആണ്. സിൽവർ ചാംസും ഇത് ഈ ഈ സിൽവർ ബോൾസ് ഇതൊക്കെ വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഈ ഒരു വൈറ്റ് കളറിലുള്ള ക്ലിപ്പ് സ്റ്റോൺ ആണിത്. നമ്മൾ വെച്ച് കൊടുത്തിട്ട് പ്രസ് ചെയ്ത് വെക്കുകയാണ് ഈ ഒരു സ്റ്റോൺ. ഇത് നമുക്ക് മോതിരങ്ങളും ആ ചോക്കർ ചോക്കറൊക്കെ ചെയ്യാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. ടു ഹോൾ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഇത് ഈ ഒരു സ്റ്റോണും ചോക്കർ ചെയ്യാൻ നല്ലതാണ്. ടു ഹോൾ വരുന്നതാണ്. ഇത് ഇതിലെല്ലാം അത് തന്നെയാണ്. പിന്നെ ഇതൊക്കെ കുന്തൻ സ്റ്റോൺസ് ആണ്, ഒട്ടിച്ച് കൊടുക്കുന്ന കുന്തൻ സ്റ്റോൺസ് ആണ്. പിന്നെ നമുക്ക് വരുന്നതാണ് ഇതേപോലെയുള്ള beads, design beads, cutting cutting beads കണ്ടോ. ഇത് നമുക്ക് രണ്ട് ടൈപ്പിലുണ്ട്. ഈ ഒരു ഡിസൈനിലുണ്ട്, ഇതുപോലെ ഒരു ഡിസൈനിലുണ്ട്. അങ്ങനെ രണ്ട് ടൈപ്പ് ഉണ്ട്. പിന്നെ വരുന്നത് number three size bead cap, flower ക്യാപ്പാണത്. Number three size. അതിൻ്റെ തന്നെ നമ്പർ നമ്പർ ടു സൈസ് ഉണ്ട് ചെറുത്. പിന്നെ വരുന്നത് സിൽവർ കളറിൽ വരുന്ന നമ്പർ ത്രീ സൈസ് ബോളാണിത്. ഗോൾഡൻ ബോളും ഉണ്ട്, സിൽവർ ബോളും ഉണ്ട്. ഇതാ ഇതെല്ലാം നമുക്ക് ആ ഒരു നമ്പർ ത്രീ സൈസിൽ വരുന്നതാണ്. അതുപോലെ ഇത് ഇത് സീറോ മണിയാണ്, സീറോ സീറോ ബീഡ്സ് എന്ന് പറയും. നമ്പർ അത് നമ്പർ ത്രീയും ഇത് സീറോ ബീഡ്സും ആണ്. പിന്നെ വരുന്നത് ചക്കരി, ഗോൾഡനും സിൽവർ ഈ ഒരു പാക്കറ്റ് തന്നെ ഉള്ളൂ. പിന്നെ ഇത് കുറച്ച് വലിയ ബീഡാണ്, കുറച്ച് റേറ്റ് കൂടുതലാണ്. ഇത് ഞാൻ അങ്ങനെ എടുക്കാറില്ല. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പിലുള്ള സ്റ്റോൺ. ഇത് വെച്ച് മാല ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ ഇടാം. ഇത് നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാല ചെയ്യാം. ഇത് നല്ല റേറ്റ് ഉണ്ട് ഈ ഒരു സ്റ്റോണിന്. അപ്പുറത്തും ഇപ്പുറത്തും ഒരേപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു മോഡൽ വരുന്നത്. ഈ സ്റ്റോണിന് അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. പിന്നെ വരുന്നത് ഇത് മൊണാലിസ ബീഡ്. നമ്മുടെ അടുത്ത് ഈ കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത്, നാല് കളേഴ്സ്. ഇത് നമ്മളുടെ വള എന്താണ് ഗോപി ബാങ്കിളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിന് വേണ്ടി വാങ്ങി വെച്ചതാണ്. വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മുടെ ആ ഒരു ബ്രേസ്ലെറ്റിൻ്റെ ഹുക്കാണിത്. നമ്മുടെ മറ്റേത് തീർന്നപ്പോൾ ഇത് പൊട്ടിച്ചിട്ടില്ല, മറ്റേത് തീർന്നു തുടങ്ങിയിരുന്നു. പിന്നെ വരുന്നത് പാദസരം മേക്ക് ചെയ്യാനുള്ള ഇതാ ഇതുപോലെയുള്ള ചെയിനുകൾ. കുറച്ച് കട്ടി കൂടിയ ചെയിനാണത്. അതിൻ്റെ ഗോൾഡും സിൽവറും ഉണ്ട്. പലരും കിറ്റായിട്ടൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നമ്മൾ കിറ്റായിട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ ഹുക്ക് വരുന്നത് ഇപ്പം ഇങ്ങനെ ആരും ഇങ്ങനത്തെ ഹുക്കൊന്നും ആരും വെക്കുന്നില്ല. മണിയില്ലാത്ത ഹുക്കാണ് കൂടുതലായിട്ടും ആളുകൾ വെക്കുന്നത്. ഇത് പക്ഷേ പ്ലേറ്റഡ് അല്ല, ഇത് കളർ പോകുന്നുണ്ട്. ഇത് പ്ലേറ്റഡ് അല്ല, ചെറിയ തോതിൽ കളർ പോകുന്നുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു ടൈപ്പ്. ഇതിന് മണി കിലുങ്ങുന്ന മണിയല്ല, വെറുതെ കുങ്കുരു പോലെ തൂങ്ങി കിടക്കുന്ന മണികളാണ്. ഇത് നമ്മുടെ ബീഡ് ക്യാപ്പ്, സിൽവർ കളറിലുള്ള മാലയ്ക്കൊക്കെ അറ്റത്തിട്ട് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് ചാംസൊക്കെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് കണക്ടറായിട്ട് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഹോളുണ്ട്. ഇത് നമ്മൾ മാലയിൽ ഇതേപോലെ വെച്ച് പ്രസ് ചെയ്ത് മാലയിൽ വെക്കും. അപ്പോൾ ഹാങ്ങിങ് അവിടെ തൂങ്ങിക്കിടന്നോളും. പിന്നെ നമുക്ക് വരുന്നത് ഇയറിംഗ് ടാഗുകൾ, ഗോൾഡും അതുപോലെ തന്നെ ഇയറിംഗ് ടാഗ് അറിയാലോ, ഇങ്ങനെ ക്വസ്റ്റ്യൻ മാർക്ക് പോലെ ഇരിക്കുന്ന ഈ ഒരു സംഭവം. ഇതിൻ്റെ ഗോൾഡും സിൽവറും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്റ്റഡ് ബേസ്, ഇതും ഗോൾഡും സിൽവറും അവൈലബിൾ ആണ്. ഇതിൻ്റെ ബാക്കിലിടുന്ന ആ ഒരു വാഷും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നതാണ് ഇതിൻ്റെ ഗോൾഡും സിൽവറും ആയിട്ടുള്ള ഇത് ഗിയർ വയറാണ്. ഇത് jewellerymaking ഉപയോഗിക്കുന്ന ഗിയർ വയറാണ്. മറ്റേ ഹെയർ ഹെയർ ആക്സസറിക്ക് യൂസ് ചെയ്യുന്ന ഗിയർ വയർ വേറെയാണ്. ഇത് ജ്വല്ലറി മേക്കിങ്ങിന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ക്രിസ്റ്റൽ ടെക്കിൻ്റെ ഇലാസ്റ്റിക് വയർ. അതുപോലെ ഇതിൻ്റെ പോയിൻറ്റ് ഇത് പോയിൻറ്റ് എയ്റ്റ് ആണ്. പോയിൻറ്റ് ഫൈവ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഷുഗർ ബീഡ്സ് ഒക്കെ കോർത്ത് ബ്രേസ്ലെറ്റ് കമ്മലൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ മാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ ക്രിസ്റ്റൽ ടെക്കിൻ്റെ സീറോ പോയിൻറ്റ് ഫൈവ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ ഇയറിംഗ് ഹോൾഡർ, ഇത് ഇങ്ങനെ മൂന്നെണ്ണമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് റേറ്റ് നമ്മൾ കാറ്റലോഗ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. മൂന്ന് എണ്ണം വരുന്നതാണിത്. ഓക്കെ, പിന്നെ ഇതുപോലെയുള്ള നമ്മുടെ നെക്ലേസ് ഹോൾഡർ, ഇത് നമ്മൾ കാറ്റലോഗ് ചെയ്തിട്ടുണ്ട്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, തീരാനായിട്ടുണ്ട്.
പിന്നെ ഇത് നമുക്ക് ഒ എച്ച് പി ഷീറ്റാണ്. നമ്മുടെ ജ്വല്ലറി വർക്കുകളൊക്കെ ചെയ്ത് ഒട്ടിച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു ഷീറ്റാണ് യൂസ് ചെയ്യുക. ഇത് ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണ്. ഇതുമൊരു വൈറ്റ് പേപ്പർ വെച്ചിട്ടുണ്ട്, അതാണ് ഈ വൈറ്റ് കളറിൽ തോന്നുന്നത്. ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണിത്. O H P sheet available ആണ്. അതേപോലെ ഫെൽറ്റ് ഷീറ്റും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് പറയാനുള്ളത് ബാംഗിൾസ്. ഈ ഒരു ബാങ്കിൾ നമ്മൾ പ്ലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് പ്ലേറ്റ് ചെയ്ത് വെച്ചതല്ല. എന്നാൽ പ്ലേറ്റ് ചെയ്ത് വെച്ച വളകൾ നമുക്ക് വേറെ ഉണ്ട്. നമ്മുടെ കാറ്റലോഗ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ ഒരു റേറ്റ് പ്ലേറ്റ് ചെയ്യാത്തതിൻ്റെ റേറ്റാണ്. പ്ലേറ്റ് ചെയ്യുമ്പോൾ അതിനേലും നമുക്ക് റേറ്റ് കൂടും. പ്ലേറ്റ് ചെയ്തതിൻ്റെ വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ഇത് പ്ലേറ്റ് ചെയ്യാത്ത വളകളാണ്. ഓക്കെ, ഇനി പ്ലേറ്റ് ചെയ്ത വളകൾ നമ്മൾ കാണിച്ചു തരാം. ഇത് അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, വ്യത്യാസം മനസ്സിലായോ? ഇതാ, ഇത് ഞാൻ വാങ്ങുമ്പോൾ ശരിക്കും ഇവിടെയൊക്കെ ഒരു വെള്ള കളറിലായിരുന്നു ഫീൽ ചെയ്തിരുന്നത്. അത് നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ എന്തായാലും അധികം നാൾ നിൽക്കില്ല. അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് കംപ്ലയിൻറ്റ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ നമ്മൾ തന്നെ ഇത് പ്ലേറ്റ് ചെയ്ത് കടയിൽ കൊടുത്ത് പ്ലേറ്റ് ചെയ്യിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും ഇത് കുറച്ച് നാൾ നിൽക്കും, എന്തായാലും നിൽക്കും. റഫ്യൂസ് ആണെങ്കിൽ അത് അത് നല്ല നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതെന്തായാലും കൂടുതൽ കാലം നിൽക്കും, ഉറപ്പാണത്. ഇത് പ്ലേറ്റഡ് ആണ്, പക്ഷേ റേറ്റും ഉണ്ട്. അപ്പോൾ ഇതിൽ വർക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ വീഡിയോ ഇടാം. അതുപോലെ തന്നെ പ്ലേറ്റ് ചെയ്തതാണ് ഞാനിത് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പ്ലേറ്റ് ചെയ്ത് വാങ്ങിയതാണ്. ഇതാ, ഇതൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ ഒരു വെള്ള കളറിലായിരുന്നു ഇരുന്നിരുന്നത്. ഇപ്പം നമ്മളിത് പ്ലേറ്റ് ചെയ്ത് വാങ്ങിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് പ്ലേറ്റ് ചെയ്യുമ്പോൾ എത്രയാണ് റേറ്റ് എന്നൊക്കെ നിങ്ങൾക്ക് ശരിക്കും അറിയാൻ പറ്റും. ഇപ്പോൾ ഒന്ന് ഒരു എന്തെങ്കിലും ഒരു മെറ്റീരിയൽ പ്ലേറ്റ് ചെയ്ത് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. ഇതാ, ഇതാണ് നമ്മുടെ ഗോപി ബാങ്കിൾ. ഇതൊക്കെ ശരിക്കും ഇതിൻ്റെ ഈ ഭാഗം വെളുത്ത കളറിലായിരുന്നു ഇരുന്നിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ പ്ലേറ്റ് ചെയ്തത്. ഇതാ, ഇങ്ങനെ ഈ നാല് ടൈപ്പിലുള്ള വളകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വെച്ചിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you, thank you for watching.